Good morning. ഞാനുള്ളത് ടിബ്ലിസിയിലാണ്. ടിബ്ലിസി ഓൾഡ് ടൗൺ ആണ്. ഓൾഡ് ടൗണിലെ ഫേമസ് ഒരു സ്റ്റാച്ചു ആണിത്. എൻ്റെ തേർഡ് ഡേ ആണ് ടിബ്ലിസിയിൽ, മീൻ georgia യിൽ. അപ്പം ഞാനിന്ന് ഓൾഡ് സിറ്റി, ഓൾഡ് ടൗൺ ആണ് ഞാൻ എക്സ്പ്ലോർ ചെയ്യണത്. ഇതൊക്കെ പഴയ ബിൽഡിംഗ് ആണ്, ലൈക്ക് അബാൻഡൻ ബിൽഡിങ്സ് പോലെ നമുക്ക് കാടും ഇതൊക്കെ പിടിച്ച് കിടക്കുന്ന കുറേ ബിൽഡിങ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പ് ലെയർ ലെയർ ആയിട്ടുള്ള നമുക്കൊരു മലഞ്ചെരുവാണത്. അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീടുകളും ബിൽഡിങ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പീസ് ഓഫ് ബ്രിഡ്ജ് ആ റിവറിനെയും ഈ മെയിൻ ആയിട്ടുള്ള ഹൈവേ റോഡിനെയും ഒരേപോലെ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെത്തുന്നതാണ്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ആണ് ആക്ച്വലി, വണ്ടികളൊന്നും പോകുന്നതല്ല, ജസ്റ്റ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫുള്ള് ഗ്ലാസ്, അതിന്റെ ഷേപ്പ് തന്നെ കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പ്, ഫുള്ള് ഗ്ലാസ് കൊണ്ടും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ഓൾഡ് ടിബ്ലിസിയിലെ സിയോൺ കത്തീഡ്രലാണ്. ഇതിൻ്റെയൊക്കെ ഷേപ്പ് കണ്ടോ? ഇത് ഇവിടുത്തെ കത്തീഡ്രൽ എല്ലാം ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ കത്തീഡ്രലും ഈ ഒരു ഷേപ്പാണ്. നിങ്ങൾക്കറിയോ പോംഗ്രാനൈറ്റ് georgia എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാന്നുള്ളത്? ഇവരുടെ ഫുഡ് ഐറ്റംസിലും അതുപോലെ സകല സ്ഥലത്തും നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ സീസൺ ഓഫ് ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ നിൽക്കണേ, ഇലയൊക്കെ കഴിഞ്ഞ് കരിഞ്ഞ് പോലെ നിൽക്കണേ. പക്ഷേ ഇത് സ്പ്രിങ് ആകുമ്പോഴേക്കും വീണ്ടും തളിർത്ത് ഫ്രൂട്ടാവും. പിന്നെ ഇവരുടെ സൂനിയേഴ്സിലും ഫ്രിഡ്ജ് മാഗ്നറ്റിലും എല്ലാത്തിലും നമുക്ക് കാണാൻ പറ്റും ഈ പോംഗ്രാനൈറ്റ് എന്നുള്ളത്. ഞാനിപ്പോൾ ടിബ്ലിസിയിലെ ഓൾഡ് ടൗണിൽ കൂടെയാണ് നടക്കണേ. ഇതാ അടിപൊളി ഫ്ലാഗുകളൊക്കെ തൂക്കിയിട്ടുണ്ട്. ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇരുന്ന് വൈൻ കുടിക്കുന്നുണ്ട്. വൈനൊക്കെ ഇവിടുത്തെ ഫേമസ് ആണ് കേട്ടോ, ഭയങ്കര ഫേമസ് സംഭവങ്ങളാണ്.
ജോർജിയയിലാണ് ലോകത്തിലെ ഏറ്റവും നല്ല വൈൻ കിട്ടുക പറയാ. നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റാണ് കേട്ടോ. പക്ഷെ നോക്ക്, കല്ലുകളൊക്കെ നമ്മുടെ എന്താ പറയുക, നല്ല മിനുസമുള്ള കല്ലുകൾ പാകി സെറ്റാക്കിയിട്ട് അതിൽ ഒരെണ്ണം പോലും ഇളകണില്ല കേട്ടോ. അതുപോലെ ഇതിൽ കൂടെയാണ് വണ്ടികളൊക്കെ ഓടുന്നത്. പിന്നെ ബിൽഡിങ്സ് നോക്കിയേ, പഴയ ബിൽഡിങ്ങുകൾ വുഡ് കൊണ്ടും അതുപോലെ കുറേ പെയിൻറ്റിങ്സൊക്കെ കാണാൻ പറ്റും. വുഡൊക്കെ ഓൾമോസ്റ്റ് പോയി, ഇവിടെ ഒന്നും ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. ആക്ച്വലി ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കാൻ നല്ല രസമുണ്ട്. നല്ല സ്റ്റീപ്പാണ്, നന്നായിട്ട് കയറണം, കുറേ നടക്കാനുണ്ട്. പക്ഷേ നല്ല രസമാണ് നടക്കാൻ. നല്ല തണുപ്പുള്ള കാരണം കൊണ്ട് നമുക്ക് ഒട്ടും ഒരു ഹെസിറ്റേഷൻ തോന്നില്ല നടക്കാനായിട്ട്.
അങ്ങനെ കുറച്ച് ദൂരം നടന്ന് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ളൊരു സ്പോട്ടൊക്കെ നോക്കി ഞാൻ എൻ്റെ ഡ്രോൺ ഫ്ലൈ ചെയ്തു. എനിക്ക് എന്തായാലും ഇവിടെ ഫ്ലൈ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫ്ലൈ ചെയ്തു. അടിപൊളി കാഴ്ചയായിരുന്നു. ടിബ്ലിസി നഗരം മുഴുവൻ കാണാൻ പറ്റി. ടിബ്ലിസി നഗരഹൃദയത്തെ കൂടെ ഒഴുകുന്ന ഖുറ എന്ന് പറയുന്ന നദിയും ഗ്ലാസ് ബ്രിഡ്ജും എല്ലാം നല്ല വിഷ്വലായിരുന്നു.
എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് ഫേമസ് ആയിട്ടുള്ള ഫോട്ടോസിനകത്തൊക്കെ കാണുന്ന ആ ബിൽഡിങ്സും ആ ഒരു കത്തീഡ്രലൊക്കെ. നമുക്ക് ഗൂഗിളിനകത്ത് നോക്കി അറിയാൻ പറ്റും. ടിബ്ലിസിയിലെ ഫോട്ടോസ് നോക്കി കഴിഞ്ഞാൽ ഓൾഡ് ടിബ്ലിസിയിലെ ഒത്തിരി ഫോട്ടോസ് കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള buildings step step layer layer ആയിട്ട് കാണുന്നത്. നിങ്ങൾ ടിബ്ലിസിയിൽ വന്നിട്ട് ഓൾഡ് ടിബ്ലിസി ഏരിയയിലേക്ക് ഇങ്ങോട്ട് കടക്കാം. പിന്നെ അത് അതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്ട്രീറ്റുകൾ കാണാം. ഇതെല്ലാം ബാറാണ്. മീൻസ് ഇവിടെ വൈൻ ഷോപ്പ്, റെസ്റ്റോറൻറ്റ് അങ്ങനെയാണ്. അടിപൊളിയാണ്. ഇപ്പോൾ ഇവിടെ ആൾക്കാരില്ല, പക്ഷേ രാത്രിയിലത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആൾക്കാരെ തട്ടിത്തടഞ്ഞ് നടക്കാൻ പറ്റും. വെരി ഹാപ്പനിങ് പ്ലേസ് ആണിത്.
ഇതാണ് ഇവിടുത്തെ രാത്രിയിലെ അവസ്ഥ. കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് ചാനലിലുണ്ട്.
ഇത് നോക്കിയത് പോമഗ്രാനൈറ്റിൻ്റെ ഒറിജിനലാണ്, കണ്ടോ? ഒറിജിനൽ സാധനമാണ്. ഒരു കുഞ്ഞൊരു ചെടിയാണ്. എത്രമാത്രം പോമഗ്രാനൈറ്റ് ഉണ്ടെന്ന് നോക്കിയേ. I literally love Tbilisi city. അയ്യോ രക്ഷയില്ല, അടിപൊളി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിറ്റി. ഇന്നലെ പോയ കുട്ടൈസി പോലെയല്ല. കുട്ടൈസി എന്നൊക്കെ പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു അബാൻഡൻ സിറ്റി ടൗൺ, വീടുകൾ, വണ്ടികൾ എന്നുള്ള പോലെയൊക്കെയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ബിൽഡിങ്സും ടോട്ടലി മാറി, അടിപൊളി. ഇവിടുത്തെ സിറ്റി ടൂറാണ്. നമ്മുടെ ലണ്ടൻ ബസ് പോലെയൊക്കെ തന്നെ ഇവിടെയുണ്ട് city bus, hop on hop off ബസ്സുകൾ.
ഞാൻ നിങ്ങൾക്കൊരു റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്താം. പിക്കാസോ എൻ സൈദാബാദി എന്ന റെസ്റ്റോറൻ്റ് ആണ്. ടിബ്ലിസി സിറ്റി തന്നെയാണുള്ളത്. ടിബ്ലിസി പീസ് ഓഫ് ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്. ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. എന്താ പറയുക, ഇത് നോക്കി ഇവിടുത്തെ ആർട്ട് വർക്കുകളും ഡിസൈനിങ്ങും ഇൻറ്റീരിയറൊക്കെ ചെയ്തേക്കുന്നത് ഒരു രക്ഷയില്ല. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ്, ബ്ലൂ ഗ്രീനൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെയാണ് ഒരു ഇൻറ്റീരിയറൊക്കെ ചെയ്തേക്കണത്. അടിപൊളി. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഇത് ടിബ്ലിസി സിറ്റി സെൻറ്ററിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഭയങ്കര എലഗൻ്റ് ആണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് തോന്നുമെങ്കിലും അത്ര കോസ്റ്റ്ലി ഒന്നുമല്ല. ആരെങ്കിലും ടിബ്ലിസി പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് ട്രൈ ചെയ്ത് നോക്കിക്കോ, നൈസായിരിക്കും.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഫേമസ് ഫുഡ്, ജോർജിയൻ ഫേമസ് ഫുഡാണ് കിങ്കാളി. നമ്മളവിടുത്തെ മോമോസ് പോലെ ഇരിക്കും. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. എങ്ങനെ കഴിക്കേണ്ടതെന്ന് വലിയ പിടിയത്തില്ല, ബട്ട് let me try. എന്റെ പണി പാളി. നൈസ്. പിന്നെ ഞാനിവിടുത്തെ ചിക്കൻ ബാർബിക്യൂ പറഞ്ഞു. സംഭവം കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇതിൻ്റെ സോസൊക്കെ കൂട്ടി കഴിച്ചോളാം. അങ്ങനെ ഞാൻ ടിബ്ലിസിന്ന് നേരെ സ്റ്റെപ്പാൻസ്മിൻഡിലേക്കാണ് പോകുന്നത്. 125 കിലോമീറ്റർ ഉണ്ട്, സ്ട്രെയിറ്റ് റോഡാണ്. പിന്നെ അവിടെ നിന്ന് ഗുഡൗരി, അപ്പോൾ ആ ഒരു ഏരിയ ഒക്കെ കവർ ചെയ്യാനാണ് പോകുന്നത്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അരാഗുവി റിവറിൽ സ്ഥാപിച്ചിട്ടുള്ള സിൻവാലി റിസർവോയറിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാം.
ഈ കാണുന്നതാണ് അനന്നൂരി ഫോർട്രസ്. നമ്മുടെ ടിബ്ലിസിന്ന് ഗുഡൗരിയിലേക്കുള്ള ഓൺ the വേയിലാണ് ഇതുള്ളത്. ഈ റിസർവോയറിൻ്റെ ടോപ്പിലാണ്. നല്ല അടിപൊളി ഒരു കൺസ്ട്രക്ഷനാണ്. ഇതുണ്ട് ബാക്ക് വ്യൂ ആണ് കേട്ടോ. നമുക്ക് ഫ്രണ്ടിലേക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
13th സെഞ്ചുറിയിൽ ഡ്യൂക്സിൻ്റെ കാസിലായിരുന്നു ഇത്. ആക്ച്വലി 17th സെഞ്ചുറിയിൽ ഇത് ആക്രമിക്കപ്പെടുകയും ഇവിടെ ഉണ്ടായിരുന്ന അഭയാർത്ഥികൾക്ക് ഈ ഒരു സീക്രട്ട് ടണലിൽ കൂടെ ഭക്ഷണവും വെള്ളമൊക്കെ എത്തിച്ചു കൊടുത്തു എന്നാണ് ചരിത്രം. ഇപ്പോഴും ഈ ഒരു കാസിലും ഇവിടുത്തെ ഈ സീക്രട്ട് ടണലും ഒക്കെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഗുഡൗരിയിലേക്കുള്ള യാത്ര പിന്നെയും തുടർന്നു.
ഓ രക്ഷയില്ലാട്ട് അമേസിങ്. നിങ്ങൾ georgia യിൽ വരികയാണെങ്കിൽ ഗുഡൗരി മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഞാനവിടെ എത്തണുള്ളൂ. പക്ഷെ ഗുഡൗരിയിലേക്കുള്ള വഴി മഞ്ഞ് മൂടി കിടക്കാണ് വീടുകളൊക്കെ. അയ്യോ, ഇതാ കനാൽസ്, വീടുകള്, തോടുകള് ഒക്കെ മഞ്ഞ് മൂടി കിടക്കണ ബിൽഡിങ്സ് ഒക്കെ. നമ്മളൊരു പർവ്വതം ഫുള്ള് മഞ്ഞായിട്ട് കിടക്കണം. ആ പർവ്വതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. Wow, nice, gorgeous Georgia. georgia യിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലാണ് ഞാനുള്ളത്. വാവ്, DD ഉണ്ട് ഇവിടെ, ഡങ്കിൻ ഡോണറ്റ്സ്. ഞാൻ ഡോണറ്റ് മേടിച്ചിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹോട്ട് ചോക്ലേറ്റും. ഇതൊക്കെ ഫുള്ള് snow ആണ്. സ്നോയിലിങ്ങനെ ഒക്കെ റിസോർട്ടുകൾ, സ്പാ, ബാറ്, പബ്ബുകളാണ് ഇതൊക്കെയും. പിന്നെ നമുക്ക് അവിടെ ഒരു ചർച്ച് കാണാൻ പറ്റും.
അങ്ങനെ ഞാനൊരു ഈവനിങ് ആയപ്പോഴേക്കും ഗുഡൗരിയിലെത്തി. ഗുഡൗരിയിലെത്തിയപ്പോഴേക്കും ടോട്ടൽ അറ്റ്മോസ്ഫിയർ മാറി, ഫുൾ മഞ്ഞായി.
ഹലോ, <laughs> ഞാനങ്ങനെ georgia യില് ഗുഡൗരിയിലെത്തിയേക്കാണ്. കണ്ടത് ഫുൾ snow, മഞ്ഞുമലകളാണ്, ഫുള്ള് മഞ്ഞുമലകൾ. ഈ കാണുന്നതാണ് ഫേമസ് ആയിട്ടുള്ള ഇവിടുത്തെ സ്കീ റിസോർട്ട്സ്. ഇത് ഫുള്ള് റൂംസ് ആണ്, ടൂറിസ്റ്റിന് മാത്രമുള്ള റൂംസ് ആണ് കേട്ടോ. അടിപൊളി. അയ്യോ,
അങ്ങനെ ഇവിടെ എത്തിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ കുറച്ച് നേരം മഞ്ഞിൽ ചാടി കളിച്ച് പിന്നെ ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ തുടങ്ങി. എൻ്റെ പൊന്നോ, നിങ്ങൾ ഈ വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്കി, അടിപൊളിയല്ലേ? മഞ്ഞുമലകൾക്കിടയിലാണ് ആക്ച്വലി സ്കീ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. snow ആക്ടിവിറ്റീസും കാര്യങ്ങളുമാണ് ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ.
ഈ സ്കീ റിസോർട്ടിൻ്റെ താഴെ നിന്ന് കേബിൾ കാർ സർവീസ് ഉണ്ട് മുകളിലേക്ക്. ടോപ്പ് സ്റ്റേഷനിൽ ചെന്നിട്ട് ആൾക്കാർ snow ബോർഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവിടുന്ന് സ്കേറ്റ് ചെയ്തിട്ട് താഴേക്ക് വരികയാണ്. അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷേ എനിക്കിതെല്ലാം മിസ് ചെയ്തു. പാരാഗ്ലൈഡ് ചെയ്യാനും പറ്റിയില്ല, സ്കേറ്റ് ചെയ്യാനും പറ്റിയില്ല. കാരണം ഞാനിത് ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ലേറ്റായി. ഓൾറെഡി ഞാൻ ഈവനിങ്ങിനാണ് അവിടെ ചെന്നത്.
ഹായ് ഹായ്.
ഇത് ആൻഡ്രു, ഇവിടെ വന്നൊരു ജോർജിയൻ കപ്പിളിൻ്റെ ഡോഗാണ്. ഇവൻ ഇവിടെ കിടന്ന് ബഹളമായിരുന്നു, മഞ്ഞിൽ കിടന്ന് ചോടലും ചാടലൊക്കെ ആയിട്ട്.
ഇതാണ് കേബിൾ കാർ സ്റ്റേഷൻ. ഇവിടെ നിന്ന് നമുക്ക് snow ബൈക്കൊക്കെ റെന്റിന് എടുക്കാൻ പറ്റും. സ്കീ, സ്കേറ്റിംഗ് ബോർഡ്, അങ്ങനെ എല്ലാ snow എക്യുപ്മെന്റ്സും സ്പോർട്സ് എക്യുപ്മെന്റ്സും നമുക്ക് റെന്റിന് എടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇതിന്റെ ടോപ്പിൽ പോയിട്ട് ഇങ്ങനെ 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 വരാം. Amazing place. ഇവിടെ snow സ്കേറ്റിങ്ങിന് വേണ്ടിയിട്ട് മെഷീനൊക്കെ വെച്ചിട്ട് നല്ല പാത്ത് ബിൽഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. അതിന്റെ വണ്ടികളാണ് പോണത്. ഞാൻ ആക്ച്വലി ഇവിടെ വന്ന സമയത്ത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. മഞ്ഞ് വാരിക്കളിക്കലും എറിയലും കസാക്കിസ്ഥാനിലും UK-യിലും മഞ്ഞിൽ ചാടി മറിഞ്ഞ് ഞാൻ ജോർജിയയിലെത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയും തണുപ്പൊന്നും ഉണ്ടാവില്ല, അവിടെ നിന്ന് അത്രയും തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. പക്ഷെ ഇവിടെയാണ് ആക്ച്വലി എനിക്ക് ആ സ്നോയുടെ റിയൽ എക്സ്പീരിയൻസ് കിട്ടുന്നത്. കൈയൊക്കെ ഫ്രീസായി, ബൂട്ടിൻ്റെ ഉള്ളിലൊക്കെ വിരല് ഫ്രീസായിട്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് നോക്കണം അത് അനങ്ങോന്നൊക്കെ. പിന്നെ അയ്യോ അമേസിങ് വ്യൂ കേട്ടോ. ഹോട്ടലും ഇതൊക്കെ സ്കീ റിസോർട്ടാണ്. ഇവിടെ സ്കീ ആക്ടിവിറ്റീസും പരിപാടികളൊക്കെയാണ്. നോക്ക് എത്ര നല്ല ബിൽഡിംഗ് ആണ്, എത്ര സ്റ്റോറി ബിൽഡിംഗ് ആണ് നോക്ക്. ഇവിടെ എല്ലാം ഫുള്ളാന്നാ പറയണേ. ഇവിടെയാണ് ആൾക്കാർ വന്നിട്ട് ക്യാമ്പ് ചെയ്യുന്നത്, സ്റ്റേ ചെയ്യുന്നൊരു സ്ഥലം. ഫുൾ ആക്ടിവിറ്റീസ് ആണ്. പിന്നെ തണുപ്പായിട്ട് രക്ഷയില്ല. ഇവിടെ ഇവിടെ അപ്പാപ്പൻ തീ ഇടുന്നുണ്ട്.
അങ്ങനെ ഇവിടെ കുറേ നേരം എൻജോയ് ചെയ്ത് നടന്ന് നൈറ്റ് ആയപ്പോൾ ഞാൻ ഡിന്നർ കഴിക്കാനായിട്ട് ഇവിടെ സ്കീ റിസോർട്ടിനകത്ത് തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ കയറി. അത് ജോർജിയൻ റെസ്റ്റോറൻറ്റാണ്. ഭയങ്കര ആംബിയൻസ് ആയിരുന്നു. ഇതിൻ്റെ പുറത്തൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. പക്ഷേ ഈ റെസ്റ്റോറൻറ്റിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ നല്ലൊരു ചൂടൊക്കെ അനുഭവിക്കാൻ പറ്റി. ഹീറ്ററൊക്കെ ഇട്ട് നല്ല സെറ്റായിരുന്നു. കാരണം പുറത്ത് അത്രയും തണുപ്പായിരുന്നു. കയ്യിലെ ഗ്ലൗസൊക്കെ ഊരിക്കഴിഞ്ഞാൽ കൈയൊക്കെ ഫ്രീസായി പോകുമായിരുന്നു. ബൂട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും കാലിൻ്റെ വിരലൊക്കെ ഫ്രീസായിട്ടിരിക്കുകയായിരുന്നു. ഈ റെസ്റ്റോറൻറ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ള് ലൈറ്റൊക്കെ ചെയ്ത് നല്ല ഒരു എലഗൻ ലുക്കായിരുന്നു. ഞാൻ ഫുഡൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഈ റെസ്റ്റോറൻറ്റ് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി.
ഇതാണ് ഇവിടുത്തെ ട്രോട്ട്. ഇവിടുത്തെ പുഴയിൽ നിന്ന് പിടിക്കുന്ന ഫിഷാണ്. നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. ഞാനെന്തായാലും ഒന്ന് ഓർഡർ ചെയ്തു. നൈസ്. അത്രയും സ്പൈസി അല്ല, പക്ഷേ ഞാൻ ടബാസ്കോ സോസ് ഒഴിച്ചിട്ടുണ്ടായി. അതും കൂടെ ആഡ് ചെയ്തപ്പോൾ അത്യാവശ്യം സ്പൈസി ആയിട്ട് നല്ല ടേസ്റ്റ്. ഇനി ആകെയുള്ളത് ഈ ഒരു വാലിൻ്റെ പീസ് മാത്രമാണ്. ബാക്കിയൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തു. Finish this too.
ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പബ്ബിലേക്ക് വന്നു. ഇത് സ്കീ റിസോർട്ടിനകത്ത് തന്നെയുള്ളൊരു പബ്ബാണ്. എൻ്റെ പൊന്നു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഭയങ്കര എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഡാൻസൊക്കെ കളിച്ച് ചില്ലായിട്ട് നിൽക്കണം. നമ്മുടെ നാട്ടിൽ ഷോപ്പുകളുടെ ഫ്രണ്ടിൽ കല്ലും മണ്ണൊക്കെ ആണെങ്കിൽ ഇവിടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഐസ് കട്ടകളാണ് കിടക്കുന്നത്.
രാത്രി 10 മണിയായ സമയം മഞ്ഞുമലയുടെ മുകളിൽ സ്കീ റിസോർട്ടിന്റെ ഈ ഒരു ഏരിയയിൽ വൈബ് എന്ന് വെച്ചാൽ അത്രയും വൈബ്, ഹാപ്പനിങ് പ്ലേസ്, അടിപൊളി. ഇത് മഞ്ഞാണ് കേട്ടോ, മഞ്ഞുമലയാണ് മൊത്തം. ഡാൻസ് ഫ്ലോറൊക്കെ മഞ്ഞാണ്. എന്ത് രസമാണെന്നറിയോ ക്ലാസ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സ്കീ റിസോർട്ടിൽ നിന്ന് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്രയും ഹാപ്പി ആയിരുന്നു. ഹാപ്പി വൈബ്രൻ്റ് ഒരു പ്ലേസ് ആണ്. ഇനി എനിക്ക് ലൈഫിലൊരു അവസരം കിട്ടിയാൽ ഞാൻ മസ്റ്റായിട്ട് പോകും ഈ സ്കീ റിസോർട്ടിൽ. പക്ഷെ എനിക്കെൻ്റെ യാത്ര തുടരണമായിരുന്നു. പോകുന്ന വഴിക്ക് ഫുൾ മൂണാണ്. നല്ല നിലാവിൽ മഞ്ഞിൻ്റെ ഗ്ലേഷ്യറിൽ ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഞാൻ സ്റ്റെപ്പാൻസ്മിൻറ്റിൽ വന്നിട്ട് സ്റ്റേ ചെയ്യുന്നൊരു ഹൗസാണിത്.
അയ്യോ അമേസിങ്. ഇത് നോക്ക്, ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുക. ഇവിടെ നല്ല രണ്ട് ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അത് പകല് നാളെ മോർണിംഗ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. പിന്നെ ഇതുപോലത്തെ വേറെ അക്കോമഡേഷനൊക്കെ ഉണ്ട്. ഇത് ആക്ച്വലി ഒരു ഫാമിലിയാണ് ഇവിടുത്തെ. അവരവിടെ താമസിക്കുന്നുണ്ട് അപ്പുറത്ത്. പക്ഷേ ഇങ്ങനെ അക്കോമഡേഷനായിട്ട് അവർ കൊടുക്കുന്നതാണ്. ഇതൊരു ഹിൽ വാലി പ്ലേസ് ആണ് കേട്ടോ. ചുറ്റും മലകളാണ്, അതിന്റെ ഒരു വാലി പ്ലേസ് ആണ്. ഒന്ന് കണ്ടു നോക്കിയേ, റൂമൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ. ബാക്കി വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you so much for watching.